നിങ്ങളറിഞ്ഞോ? മിണ്ടാട്ട് മുട്ടിക്കിടക്കുന്ന കോമയിലായിരുന്നു മമ്മൂട്ടി. മമ്മൂട്ടി മിണ്ടി, മമ്മൂട്ടി മിണ്ടി. ഏതൊരു സിനിമയിൽ? ചന്ദ്രലേഖ സിനിമയിൽ തളർന്നു കിടക്കുന്ന നടി അവസാനം എന്തോ മിണ്ടിയ സമയത്ത് അവിടെ മുഴുവൻ കിടന്ന് നടക്കുകയായിരുന്നു ആൾക്കാർ. ദേ മിണ്ടി, അവരുടെ പേരെനിക്കറിയില്ല, രാധ എന്ന് നോക്കിയാൽ രാധ മിണ്ടി, രാധ ഇതുപോലെയാണ് ഇപ്പോൾ പറഞ്ഞത്. മമ്മൂട്ടി മിണ്ടി, മമ്മൂട്ടി മിണ്ടി. എന്താ മിണ്ടേ? ബ. കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള എന്തെങ്കിലും കാര്യം ഇപ്പോഴും പറഞ്ഞോ? ഇവിടെ പവർ ഗ്രൂപ്പില്ലാന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അതിന്റെ തനത് സ്വരൂപത്തിൽ പുറത്തിറക്കണമെന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? കഴിയില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 5 വർഷം മൂടി വെച്ചത് എന്തിനാണെന്ന് ചോദിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? കഴിയില്ല. പിന്നെ എന്തോന്ന് പ്രതികരണം, പിന്നെ എന്തോന്ന് പ്രതികരണം. നമസ്കാരം. ഉർവശി ശാരദ നമ്മുടെ കേരളത്തിൽ വന്ന് ഇണപ്രാവുകൾ സിനിമയിലോ മറ്റോ തുടക്കം തോന്നുന്നുണ്ട്, റാഹേൽ എന്നുള്ള പേരിൽ. പിന്നീട് ശാരദയായത് ഇങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് കഥകൾ. അവരുടെ പേര് ശാരദ എന്നല്ല, വേറെന്തോ പേരൊക്കെയാണ്. ഇവിടെ വന്ന് വലിയ കുഴപ്പം കൂടാതെ പ്രേം നസീർ, സത്യൻ പോലുള്ള ആളുകളോടൊപ്പം വലിയ വലിയ സിനിമയിലൊക്കെ അഭിനയിച്ചു, പേരെടുത്തു, പ്രശസ്തി എടുത്തു. അവർ തിരിച്ചു പോയി. ഇപ്പോൾ സിനിമയിലൊന്നും കാര്യമായിട്ടില്ല. ഇപ്പം രാപ്പകൽ എന്ന് പറഞ്ഞൊരു സിനിമയിലാണ് വന്നത്. പിന്നെ അവരൊരാവശ്യവുമില്ലാതെയാണ് ഹേമ കമ്മിറ്റിയിൽ കൊണ്ട് തലയിട്ടതെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. പോട്ടെ, അവർ ഹേമ കമ്മിറ്റിയിൽ കൊണ്ട് തലയിട്ടു. ജസ്റ്റിസ് ഹേമ അവരും ഇതുപോലെ തന്നെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥാനത്തിരുന്ന ആളാണല്ലോ. ശരി, വേറൊരു IAS-കാരി ഒരു മഹതിയാണ്. ആ കൂട്ടത്തിൽ വിളിച്ചപ്പോൾ ഇവരും പോയാണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ആവശ്യമില്ലാത്ത ചില ചൊരണ്ടലുകൾ ശാരദ നടത്തേണ്ടത് അപകടത്തിലേക്ക് വന്ന് ഭവിക്കും. ഇപ്പം പറയുന്ന ഇപ്പോഴത്തെ വെളിപ്പെടുത്തലുകൾ വെറും പട്ടി ഷോ ആണെന്ന്. പെൺകുട്ടികൾ അനുഭവിച്ച അവർക്കല്ലേ അറിയുള്ളൂ, ഇവരനുഭവിച്ചിട്ടല്ലോ. അന്നത്തെ കാലത്ത് പ്രേം നസീറും സത്യനൊക്കെ ആയിരുന്നു, കൊട്ടാരക്കരയെ പോലുള്ള ആളുകളായിരുന്നു. അവരൊന്നും കയറി പിടിക്കാനോ ചൊറിയാനോ മാന്താനോ നടന്ന ചരിത്രങ്ങൾ ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഇന്നത്തെ സ്ഥിതി അതല്ല. ഇത് ശാരദയ്ക്ക് അറിയോ അറിയില്ല, എനിക്കറിയില്ല. രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ പകൽ ഷൂട്ടിങ്, രാത്രി അടുത്ത ഷൂട്ടിങ്, മുട്ടൽ ഷൂട്ടിങ്, മുട്ടി നോക്കൽ. അതിൻ്റെ ചരിത്രം ശാരദയ്ക്ക് അറിയില്ലല്ലോ. അപ്പൊ അവർ പറഞ്ഞു ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ വെളിപ്പെടുത്തലുകൾ അർത്ഥമില്ലെന്ന്. ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്? ആരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയാക്കുന്നത് എന്തിനാണെന്നാ ചോദിക്കുന്നത്. ശാരദ അമ്മ എന്തോ മനസ്സിൽ വേറൊന്നൊരു പേരാ വന്നത്, ഞാനത് പറയുന്നില്ല.
ഇത് ചർച്ചയാക്കാനല്ലാതെ എന്ത് കോപ്പിന് വേണ്ടിയിട്ടാണ് നിങ്ങളിത് എഴുതിയുണ്ടാക്കിയത്? നിങ്ങളെല്ലാവരും കൂടി 2 കോടി രൂപ പങ്കിട്ടെടുത്തത് എന്തിനു വേണ്ടിയിട്ടാണ്? ചർച്ചയാക്കരുതെന്നോ? ഒരു തരത്തിലുള്ള ഒരർത്ഥവും കൽപ്പിക്കാൻ കഴിയാത്ത ജൽപ്പനമല്ലേ ശാരദ നടത്തിയത്? റിപ്പോർട്ടിനെ തുടർന്ന് ഇപ്പോൾ വരുന്ന വെളിപ്പെടുത്തലുകൾ മുഴുവൻ ഷോ ആണെന്നാ പറയുന്നത്. ഇവിടെ പോലീസ് സ്റ്റേഷനുണ്ട്, പോലീസുകാരുണ്ട്, കുറ്റം തെളിയിക്കാനുള്ള സ്പെഷ്യൽ വൈദഗ്ധ്യം തെളിയിച്ചവര് പഠിച്ചവരാണവര്. അത് കഴിഞ്ഞാൽ കോടതിയുണ്ട്, അവിടെ വക്കീൽമാർ വാദപ്രതിവാദം നടത്തും, പ്രതിഭാഗം വക്കീലുണ്ട്, വാദിഭാഗം വക്കീലുണ്ട്, ജസ്റ്റിസുണ്ട്. അവിടേക്കാ പോകുന്ന വഴിയിൽ നിങ്ങൾ നടന്നു പറയാം, അതേ എന്നെ മോഹൻലാൽ എന്നെ ജയസൂര്യ കയറി പിടിച്ചു എന്ന് പറഞ്ഞ് വഴി കൂടെ നടക്കുകയല്ല കേട്ടോ ശാരദാമ്മേ. അവര് കൃത്യമായിട്ടുള്ള നിയമത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്ന പെൺകുട്ടികൾ. അവർ കേസ് കൊടുത്തിട്ടുണ്ട്, പിന്നാലെ തെളിവുകൾ കൊടുത്തിട്ടുണ്ട്. ആ തെളിവെടുപ്പിനായിട്ട് ഇവിടുത്തെ പോലീസുകാർ കിടന്ന് നടക്കുന്നുണ്ട്. സിദ്ദിഖ് ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചു പറഞ്ഞ ആ ഹോട്ടലിൽ പോയിട്ടുണ്ട്. ആ സമയത്തുള്ള ചിത്രങ്ങൾ, ആ സമയത്തുള്ള അവിടെയുള്ള രജിസ്റ്ററുള്ള പേരുകൾ, ആ റൂം തുറക്കുന്നതിന് മുമ്പ് ആ റൂമിന്റെ ചരിത്രം ചോദിച്ചപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത പെൺകുട്ടി, ഇതിനെല്ലാത്തിനും ഒറ്റയടിക്ക് വാരി കൂട്ടിയിട്ട് ചവിട്ടിക്കൂട്ടാൻ ശ്രമിക്കുന്ന ശാരദാമ്മ, നിങ്ങളെ ചിലപ്പോ കേരളത്തിലെ ആൾക്കാർ ഇനി ശാരദാമ്മ എന്നായിരിക്കില്ല വിളിക്കുക കേട്ടോ. ഇതൊരു മുന്നറിയിപ്പാണ്, ഞാൻ വിളിക്കില്ല. കാരണം ഞാൻ എൻ്റെ കാലത്തിലേക്ക് നിങ്ങൾ നല്ല നല്ല തുലാഭാരത്തിലെ വേഷങ്ങളെ കണ്ടവനാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളോട് എപ്പോഴും ബഹുമാനം, അതോടൊപ്പം തന്നെ സ്നേഹമുണ്ട്. പഴയ പുതിയ തലമുറയ്ക്ക് അതില്ലെന്ന് ഓർത്താൽ നിങ്ങൾക്ക് നല്ലത്. 5-6 വർഷം മുമ്പ് നടന്ന കാര്യങ്ങളായതുകൊണ്ട് തൻ്റെ ആ റിപ്പോർട്ടിൽ എന്താണെന്ന് തനിക്ക് ഓർമ്മയില്ല എന്ന്. ഇത് പലരും അവരുടെ ചില സൂത്രപ്പണികളുണ്ട്. ഞാൻ പഠിക്കട്ടെ എന്ന് പറഞ്ഞ സൂത്രപ്പണിയാ, എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞ സൂത്രപ്പണിയാ, ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞില്ല എന്ന് പറഞ്ഞ സൂത്രപ്പണിയാ. നിങ്ങളും പറഞ്ഞ സൂത്രപ്പണി തന്നെയാണ്. 6 വർഷം എന്ന് പറഞ്ഞാൽ 60 വർഷമൊന്നും അല്ലല്ലോ. എന്നെ പഠിപ്പിച്ച, കുട്ടിക്കാലത്ത് പഠിപ്പിച്ച നിർമ്മല ടീച്ചറുടെ പേരും രാധാ വാരസ്യാർ ടീച്ചറുടെ പേരും ഭാസ്കര മാഷ്ട പേരും എളയത് മാഷ്ട പേരും ഇന്ദ്രസേന മാഷ്ട പേരും ചെറിയ മാഷ്ട പേരൊക്കെ എനിക്ക് ഓർമ്മയുണ്ടല്ലോ. അവർക്ക് ഏതേതെല്ലാം സമയത്തല്ലേ ചെവി പിടിച്ചു തരുമെന്ന് എനിക്ക് ഓർമ്മയുണ്ടല്ലോ. 6 വർഷം മുമ്പ് നടന്ന കാര്യങ്ങൾ മറന്നു പോന്നു ഇവര്. ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശാരദ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്? റിപ്പോർട്ടിനെ കുറിച്ച് ജസ്റ്റിസ് ഹേമ സംസാരിക്കട്ടെ എന്ന് നിങ്ങൾക്കും സംസാരിക്കാം. ആ 3 പേരിൽ നിങ്ങളും ഒരു പങ്കാളിയാണ്. ഹേമ അതിൻ്റെ ഒരു ഹെഡ്, ഒപ്പിടല്, സൈനിങ് അതോറിറ്റി അവരത് മാത്രം. നിങ്ങൾ 3 പേരുണ്ടിട്ടാണല്ലോ അത് ഉണ്ടാക്കിയത്. ലൈംഗിക അതിക്രമം എല്ലാ കാലത്തും സിനിമയിലും ഉണ്ടായിരുന്നു.
എൻ്റെ കാലത്ത് അത് ആളുകൾ മൗനം പാലിച്ചു. അപ്പം അങ്ങനെയും പറയുന്നുണ്ട്. അപ്പം ഈ പെൺകുട്ടികൾ മുഴുവൻ പട്ടി ഷോ നടത്തി പറഞ്ഞ എന്തർത്ഥത്തിലാണ്? ഇപ്പം നിങ്ങൾ പറഞ്ഞ ലൈംഗിക അതിക്രമം എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അപ്പം ഈ കുട്ടികൾ പട്ടി ഷോ നടത്തി പറയാൻ പറ്റുമോ? അഭിമാനത്തെ കരുതിയിട്ട് ഭയവും കാരണവും പലതും പുറത്തു പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചത്. അന്ന് വല്ല തല്ല് കിട്ടും, അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് പുറത്താക്കും. ഇന്ന് കൊന്നുകളയും. പവർ ഗ്രൂപ്പാണ് അവിടെ, പവർ ഗ്രൂപ്പ്. ഏതായാലും പുതിയ തലമുറ, അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് ബോൾഡ്നെസ് ഉണ്ട്. കാലം മാറി, കാറ്റ് മാറി വീശി. ഉള്ള കാര്യം പറഞ്ഞു. അതിൻ്റെ പേരിൽ അതിന് പട്ടിഷോ എന്ന് വിളിച്ച് കളിയാക്കരുത്. മമ്മൂട്ടി മിണ്ടി, അതേറ്റത് മമ്മൂട്ടി മിണ്ടി. ഇപ്പൊ വരുന്ന വാർത്തയാണ്, ഇപ്പൊ വരുന്നൊരു പുതിയ വാർത്തയാണ് ഇന്ന് കാലത്ത്. മമ്മൂട്ടി മിണ്ടി. ചന്ദ്രലേഖ സിനിമയിലോ മറ്റോ ഒരു നടി മിണ്ടാട്ടം മുട്ടി കിടക്കണ്ടായിരുന്നു, മോഹൻലാൽ നായകൻ. അതിനവസാനം ആ നടി എന്തോ സംസാരിച്ചു അത്രേ. ആ സമയത്ത് അവിടെ എല്ലായിടത്തും ആൾക്കാർ ഓടി നടക്കുന്ന ഒരു രംഗമുണ്ട്. ആ പെൺകുട്ടിയുടെ പേര് അതിലെന്താ അറിയില്ല. ഏതായാലും ആ പെൺകുട്ടിയുടെ പേര് നമുക്ക് രാധ പറയാം. അയ്യോ രാധ മിണ്ടി, രാധ മിണ്ടി എന്ന് പറഞ്ഞാൽ ഓടി നടക്കണ മമ്മൂട്ടി മിണ്ടി, മമ്മൂട്ടി മിണ്ടി. എന്ത് മിണ്ടി? ബബ്ബബ്ബ. തിരാന്റെ ഭാഷയിൽ പറഞ്ഞാൽ ബബ്ബബ്ബ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ട് എന്താ മിണ്ടിയെ? ഇതിനകത്ത് പവർ ഗ്രൂപ്പില്ല, അതല്ലേ താമസിച്ചു. അതല്ലല്ലോ മിണ്ടേണ്ടത്, മിണ്ടാൻ വേറെ കാര്യങ്ങളുണ്ടല്ലോ. സിനിമയിൽ ശക്തി കേന്ദ്രമില്ല. ഈ ശക്തി കേന്ദ്രം ഗവൺമെന്റ് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്തുണ്ടാക്കുന്ന കാര്യമല്ല അത്. ഇവര് വട്ടട്ടിരുന്ന്, അവരുടെ മക്കളും വട്ടട്ടിരുന്ന് കള്ളനും പോലീസും കളി പോലെ കള്ളനകത്ത് കയറ്റാതെ വട്ടട്ട് നിൽക്കുന്ന വേറെ ആരും അകത്ത് കയറ്റാതെ ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും മക്കളുടെ മക്കളും അവരുടെ മക്കളും അവർക്ക് മാത്രം മതി സിനിമ, അവർക്കായിട്ട് പങ്കുവെക്കുക. ഇത് രജിസ്റ്റേർഡ് കമ്പനി അല്ല ഇത്. ഈ ശക്തി കേന്ദ്രം പവർ ഗ്രൂപ്പ് രജിസ്റ്റേർഡ് കമ്പനി അല്ല. അതുകൊണ്ട് ആർക്കും തെളിയിക്കാനും പറ്റില്ല. പക്ഷെ ഉണ്ട് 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 ഉണ്ട ഗുണ്ട് ഉണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. വട്ടിട്ട് പിടിച്ചിരിക്കുകയാണ് നിങ്ങളെല്ലാവരും കൂടിയിട്ട്. എന്നിട്ട് പോലും പുറത്തുനിന്ന് പിള്ളേർ കയറി വരുന്നുണ്ട്. അവരപ്പപ്പ ചാടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പറ്റുന്നില്ല. കാലം മാറി, സിനിമയുടെ കാലം മാറി. ഈ കങ്കാളങ്ങൾ പോണ്ട സമയമായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന്റെ പിന്നാലെ ഒരുപാട് പ്രതികരണങ്ങൾ വന്നു, ഒരുപാട് പേര് അതിനെക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ അതിലാദ്യം പ്രതികരിക്കേണ്ട ആള് മമ്മൂട്ടിയാണ്. കാരണം എന്താണ്? മലയാള സിനിമ എന്ന് പറഞ്ഞത് മമ്മൂട്ടിയാണ്, പിന്നെ മോഹൻലാലാണ്. ഇതെല്ലാം കഴിഞ്ഞു, സംഭവം കഴിഞ്ഞ് 15 ദിവസം കഴിഞ്ഞപ്പോഴാണ് ബബ്ബ പഠിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. സിനിമയിൽ ശക്തി കേന്ദ്രമില്ല, അതല്ല അവിടുത്തെ പ്രശ്നം. ഇപ്പൊ അദ്ദേഹം പറയുന്നത് പ്രതികരിക്കാൻ വൈകിയത് മറ്റെല്ലാവരും പ്രതികരിക്കട്ടെ എന്ന് കരുതി. ഇനിയിപ്പോ നിങ്ങളുടെ പ്രതികരണത്തിന് അർത്ഥമൊന്നുമില്ല. കാരണം നിങ്ങൾ പ്രതികരിക്കേണ്ടത് എന്താണ്? എവിടെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ നഷ്ടഭാഗം, അജപക്ഷക ഭാഗം എന്ന് പറയും, ആട് തിന്ന ഭാഗം എവിടെ? പണ്ട് അങ്ങനെ ഉണ്ടാകുക. രാജാക്കന്മാർക്കെതിരെ എന്തെങ്കിലും ഒരു റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അതിൽ കുറേ പേജുകൾ കീറി കാണാൻ പറ്റും. അന്ന് മറ്റേ പനയോലയാണല്ലോ, പനയോല കൊണ്ടൊക്കെയാണല്ലോ. അപ്പൊ കുറേ ഭാഗം അങ്ങനെ കേട് വന്നു പോയി, ചെതല് വന്നു പോയതാണെന്ന് പറയാൻ പറ്റും. പക്ഷെ ചെതല് വന്നാൽ നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റുമല്ലോ. അപ്പൊ അവരെന്ത് പറയും? അജഭക്ഷിതം, ആട് തിന്നുപോയി, ആടിനാ കുറ്റം. അതുകൊണ്ട് മമ്മൂട്ടി, നിങ്ങൾ ചോദിക്കേണ്ട അജഭക്ഷിതം എവിടെ? അതാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. ആ 60 പേജ് അത് പുറത്തേക്ക് ഇറക്കുക, അങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്. 5 കൊല്ലം ഇത് മൂടി വെച്ചത് എന്തിന്? അതാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. അങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്. ആ കാര്യത്തെക്കുറിച്ചാണ് പ്രതികരിക്കേണ്ടത്. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ തൊട്ടിട്ടേ ഇല്ല, തൊടില്ല, നിങ്ങൾ തൊടാൻ കഴിയില്ല. നിങ്ങളൊക്കെ കൂടി തന്നെയാണത് മൂടി വെച്ചിട്ടുള്ളത്. ചൊവ്വയിൽ നിന്ന് വന്ന സൂപ്പർ മനുഷ്യന്മാരൊന്നുമല്ല ഇത് മൂടി വെച്ചത്. കേരള സർക്കാർ, ഈ കേരള സർക്കാരിന്റെ മന്ത്രി, മൂടി വെച്ച മന്ത്രിയും ആൾക്കാരും തമ്മിൽ മമ്മൂട്ടിക്കൊന്നും ഒരു ബന്ധവുമില്ലേ? ഒരു ബന്ധവുമില്ല. അത് സത്യം. പക്ഷെ വിശ്വസിക്കാൻ ഞങ്ങളെ കിട്ടില്ല. അത് സത്യമാണെങ്കിലും ഞങ്ങളെ വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. സജി ചെറിയാനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് നല്ല ബന്ധമുണ്ട്, അതിനകത്ത് ആരുടെയും പേരുണ്ട് എന്നുള്ള കാര്യം കാണാപ്പാടമായിട്ട് എൻ്റെ കോപ്പി പോലും നിങ്ങളുടെ കയ്യിലുണ്ടാവും. അത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പൊ തന്നെ ആൾക്കാരുടെ പേര് വരുന്നുണ്ട്. മുകേഷൻ, കൊണേഷൻ, ഇങ്ങനെ കുറെ ആൾക്കാരുടെ പേരിനകത്ത് വരുന്നുണ്ടല്ലോ. ഒക്കെ എല്ലാം തന്നെ ഇടതുപക്ഷമായിട്ടും സർക്കാരായിട്ടും ബന്ധപ്പെട്ട ആളുകൾ. ഇനി ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യം വന്നു കഴിഞ്ഞാൽ ഇത് നെടുകപ്പിളരും. ഇപ്പൊ തന്നെ PV അൻവറിന്റെ പ്രശ്നം വളരെ രൂക്ഷമായിട്ട് മൂട്ടിൽ തീ കൊടുത്ത പോലെ ആയിട്ടുണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ 5 വർഷം മൂടി വെച്ച സമയത്ത് എല്ലാവർക്കും മനസ്സിലായി, കാര്യം മനസ്സിലായി, എല്ലാവർക്കും മനസ്സിലായി. മമ്മൂട്ടി, കാര്യം എല്ലാവർക്കും മനസ്സിലായി. ഇനിയിപ്പോ നിങ്ങൾ ഇത്രയും കാലം മിണ്ടാണ്ടിരുന്നു, ഇനിയും അതന്നെയാ നല്ലത്, മിണ്ടാണ്ടിരിക്കുക. മുണ്ടാണ്ടിരുന്ന അതാണ്ടോ നല്ലത്, മുണ്ടാണ്ടിരിക്കുക.
പിന്നെ കുറേ അഭിപ്രായങ്ങൾ, ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞതാ, എല്ലാം കഴിഞ്ഞ് കെട്ടടങ്ങി വരുമ്പോൾ ഉപദേശമായിട്ട് വരും. വീട്ടിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ പെങ്ങൾ ബോംബെയിലായിരിക്കും. ഇതിപ്പോൾ ബോംബെയിൽ നിന്ന് വരാൻ 1.5 മണിക്കൂർ മതി. അപ്പം മരിച്ച സമയത്തൊന്നും അവിടെ എത്തിയില്ല. മരിച്ചു കഴിഞ്ഞു, സഞ്ചയനവും കഴിഞ്ഞു, മണ്ണിട്ട് മൂടി, അവിടെ വെച്ച വാഴയും വീണു, എല്ലാം കഴിഞ്ഞ് 41-ാം ദിവസം പെങ്ങളുടെ ഒരു വരവുണ്ട്, എന്താ പൊന്നാകളെ എന്നും പറഞ്ഞ് അകരെ കാണിക്കാൻ. സ്വന്തം ഭർത്താവ് മരിച്ചാൽ പോലും 41 ദിവസം കഴിയുമ്പോഴേക്കും എല്ലാം കെട്ടടങ്ങും. പിന്നേക്കും അവരാഹാരം പഴയ ജീവിതത്തിലേക്ക് ഇപ്പം നിങ്ങൾക്ക് കടക്കാൻ തോന്നും. ആ സമയത്താണ് എന്നെ പൊന്നാകളെ, എന്നെ കൊണ്ടുപോയില്ലല്ലോ കൂടെ, എന്നെ കൊണ്ടുപോയില്ലല്ലോ കൂടെ. നിങ്ങൾ ഒറ്റയ്ക്ക് എവിടേക്കാ എക്സിബിഷൻ കാണാൻ പോയത്? മറ്റേ എന്നെ കൊണ്ടുപോകാണ്ട് തൃശ്ശൂര് കാണാൻ പോയില്ലേ എന്ന് പറഞ്ഞ് കരച്ചിൽ. ഇതുപോലെയാണ് എല്ലാം കെട്ടടങ്ങി കാര്യങ്ങൾ കുറെ കോടതിയിലേക്ക് എത്തി, കുറെ പോലീസ് സ്റ്റേഷനിലെത്തി, എല്ലാം തേരാപാര കിടന്ന് നടക്കുകയാണ് ഇപ്പോൾ റോട്ടിൽ കൂടെ. അങ്ങോട്ട് പോകണു, ഇങ്ങോട്ട് പോകണു, ഇങ്ങോട്ട് പോകണു, അങ്ങോട്ട് പോകണു. അതായത് അമേരിക്കയിലാണ് ആകെ മൊത്തം ടോട്ടലായിട്ട് പ്രശ്നം. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പ്രധാനപ്പെട്ട കോർ പ്രോഗ്രാമിംഗ് എന്താണ്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അത് പുറത്തേക്ക് കൊണ്ടുവരില്ല, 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 കൊണ്ടുവരില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ നിങ്ങൾക്കുണ്ടോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ നിങ്ങൾക്കുണ്ടോ? അതിനെക്കുറിച്ചൊന്നും പറയില്ല. ഇപ്പൊ പറയുന്നത് ഈ രംഗത്ത് നടക്കുന്ന കാര്യങ്ങൾ അനഭിലഷണീയമാണ്, അതിങ്ങനെ സംഭവിക്കാതിരിക്കാൻ ശ്രമിക്കണം, അതിന് ജാഗരൂകരാകേണ്ടതുണ്ട്. ഇനി ഇത്തരം പണികൾ നടത്തുന്ന സമയത്ത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ദുബായിൽ കൊണ്ടുപോയി നടത്ത്, ജാഗരൂകരായിരിക്കണം. ഞാൻ പറഞ്ഞതാണ്. എല്ലാം കഴിഞ്ഞ സമയത്ത് ഞാൻ ഞാൻ എന്ന് പറഞ്ഞ് പൂച്ചക്കുട്ടി വരുന്ന പോലെ മ്യാവൂ മ്യാവൂ എന്ന് പറഞ്ഞ് വരുന്നു. അതുപോലെ ഇപ്പം മമ്മൂട്ടി വന്നിട്ടുള്ള അഭിപ്രായമായിട്ട് വന്നിട്ടുള്ളത് എന്താ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്? ഒരഭിപ്രായം പറഞ്ഞാൽ കുറച്ച് ഉപദേശം ഇനി മേലുണ്ടാവരുത്. അപ്പൊ ഉണ്ടായ കാര്യമോ? അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എല്ലാവരും മന്ത്രിമാരടക്കമുള്ള ആൾക്കാരുടെ അഭിപ്രായം ചോദിക്കുമ്പോൾ ഒരു സ്ഥിര അഭിപ്രായമുണ്ട്, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. അങ്ങനെയുണ്ടോ? ഞാൻ ഇപ്പം ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ. ഉപ്പ് തിന്നാ വെള്ളം കുടിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. തെറ്റ് ചെയ്തിട്ടുണ്ടോ ഈ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം, ആരായാലും. ഇവിടേക്കും പറഞ്ഞ് നിർത്തുകയാണ് അഭിപ്രായം. അവിടെയും ഇവിടെയും ഇവിടെയും അവിടെയും തൊടാതെ, ആ കോർ പ്രശ്നത്തിൽ തൊടാതെ അതിൻ്റെ ചുറ്റുവട്ടം കിടന്ന് കളിക്കുകയാണ് സർക്കാരും മന്ത്രിമാരും മമ്മൂട്ടിയെ പോലുള്ള ആളുകളും എല്ലാം തന്നെ.
എന്തായാലും ശാരദാമ്മ ഇനി മിണ്ടാണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾക്കതിന്റെ യോഗ്യതയൊന്നും അതൊന്നും ആയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് ഈ റിപ്പോർട്ട് പുറത്തിറക്കാൻ വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്താൻ ഞാനടക്കമുണ്ടാക്കിയ ഈ കമ്മിറ്റി റിപ്പോർട്ട് അത് പൂഴ്ത്തി വെച്ച് തെറ്റാണെന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല. അത് പുറത്തിറക്കണമെന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല. പിന്നെ നിങ്ങൾക്ക് എന്താ പറ്റുക? ഒന്നും പറ്റില്ല. അപ്പൊ എന്താ ചെയ്യണ്ടേ? മുണ്ടാണ്ടിരിക്കുക. തെലുങ്ക് നാട്ടിലല്ലേ ഇപ്പോ, അതോ മദ്രാസിലോ? മിണ്ടാണ്ടിരിക്കുക. അതാണ് നല്ല കാര്യം. That is advisable. Okay, നമസ്കാരം.